ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ട് കോറിന്തോസ് ഏഴ് മുതൽ പതിമൂന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് നടക്കുമ്പോൾ ഈ ഭാഗങ്ങളുണ്ടല്ലോ. നമ്മൾ ആ ഭാഗത്തു നിന്നുള്ള അൻപത്തിയഞ്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കുകയാണ്. സാധിക്കുമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനിടയ്ക്ക് ചിലപ്പോൾ ചില പ്രധാന കാര്യങ്ങളോ ടിപ്സൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. മുൻകൂട്ടി ഉള്ള രീതിയിലല്ല പറയുക. പി ഡി എഫ്, മോഡൽ പരീക്ഷ, സമ്മാന ക്വിസ് എല്ലാത്തിനും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാനായിട്ട് അതിനനുസൃതമായിട്ട് സാധിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒന്നാമത്തെ ചോദ്യം, ദൈവഭയത്തിൽ എന്താണ് പരിപൂർണമാക്കേണ്ടത്? വിശുദ്ധി. വിശുദ്ധി. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ എപ്രകാരമാണെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ആനന്ദപൂരിതൻ. ആനന്ദപൂരിതൻ. ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നത് എന്താണെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്ലേശങ്ങൾ. തീത്തോസിൻ്റെ സാന്നിധ്യം വഴി ആരാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്കും കൂട്ടർക്കും ആശ്വാസം നൽകിയത്? ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. ദൈവികമായ ദുഃഖം എന്താണ് ജനിപ്പിക്കുന്നത്? രക്ഷാകരമായ പശ്ചാത്താപം. ലൗകികമായ ദുഃഖം എന്തിലേക്ക് നയിക്കുന്നു? മരണത്തിലേക്ക്. വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരിൽ എന്ത് ഉള്ളതിനാലാണ് അദ്ദേഹം സന്തോഷിക്കുന്നത്? പരിപൂർണ വിശ്വാസം. മക്കെദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട എന്തിനെക്കുറിച്ചാണ് എട്ട് ഒന്നിൽ പറയുന്നത്? ദൈവകൃപ. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന മക്കെദോനിയക്കാരുടെ അപേക്ഷയെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? വിശുദ്ധരെ. തീത്തോസ് കോറിന്തോസുകാരുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ളത് എന്ത്? തീത്തോസ് കാരുണ്യ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ആരുടെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ എന്നാണ് അപ്പസ്തോലൻ എട്ടാം ഒൻപതിൽ ചോദിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ. കോറിന്തോസുകാർ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത അവരുടെ കഴിവനുസരിച്ച് എന്തിലും പ്രകടിപ്പിക്കുവിൻ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. സന്നദ്ധത പ്രവൃത്തിയിലും പ്രവൃത്തിയിലും പ്രകടിപ്പിക്കും. എപ്രകാരമാണ് നൽകുന്നതെങ്കിലാണ് ഒരുവൻ്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കുക? താല്പര്യത്തോടെ, താല്പര്യത്തോടെ. കണക്കാക്കേണ്ടതില്ലാത്തത് എന്ത് എന്നാണ് ശ്ലീഹ തുടരുന്നത്? കഴിവില്ലായ്മ. ആർക്കാണ് ഒന്നും മിച്ചം ഉണ്ടായിരുന്നില്ലാത്തത്? അധികം സമ്പാദിച്ചവന്. കോറിന്തോസുകാരെ കുറിച്ച് എന്താണ് തീത്തോസിന്റെ ഹൃദയത്തിൽ ദൈവം ഉദിപ്പിച്ചത്? ആത്മാർത്ഥമായ താല്പര്യം. എന്തിൽ എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെയാണ് തീത്തോസിന്റെ കൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹായും കൂട്ടരും അയച്ചത്? സുവിശേഷ പ്രഘോഷണത്തിന്. കർത്താവിൻ്റെ മുൻപാകെ മാത്രമല്ല മനുഷ്യരുടെ മുൻപാകെയും ഡാഷ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ, ആദരണീയമായതേ. കോറിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ തൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനും ആണെന്ന് ആരെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? തീത്തോസിനെ പറ്റി.
കഴിഞ്ഞ വർഷം മുതൽ എവിടെയുള്ളവർ തയ്യാറായിരിക്കുകയാണെന്നാണ് അപ്പസ്തോലൻ മക്കദോനിയക്കാരോട് പ്രശംസിച്ചു പറഞ്ഞത്? അക്കായിയായിലുള്ളവർ, അക്കായിയായിലുള്ളവർ. കോറിന്തോസുകാരുടെ എന്താണ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയത്? തീക്ഷ്ണത, തീക്ഷ്ണത. അല്പം മാത്രം കൊയ്യുന്നതാര്? അല്പം വിതയ്ക്കുന്നവൻ. എപ്രകാരം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്? സന്തോഷപൂർവം. ദൈവം ആർക്കാണ് ദാനം ചെയ്തത്? ദരിദ്രർക്ക്. അവർണ്ണനീയമായ ദാനത്തിനു ദൈവത്തിന് സ്തുതി. അധ്യായം വാക്യം പറയുക. ഒൻപത് പതിനഞ്ച്, ഒൻപത് പതിനഞ്ച്. അടുത്തത് ചോദ്യം ഇരുപത്തിയാറ്. രണ്ട് കോറിന്തോസ് ഒൻപത് പതിനഞ്ചാണ് നമ്മൾ കണ്ടത്. തന്നെയും സഹശുശ്രൂഷകരെയും എപ്രകാരം കരുതുന്ന ചിലരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസം ആണ് ശ്ലീഹായ്ക്ക് ഉള്ളത്. ജഡികന്മാരായി, ജഡികന്മാരായി. ജഡികമല്ലാത്ത തങ്ങളുടെ സമരായുധങ്ങൾ എന്ത് തകർക്കാൻ ദൈവത്തിൽ ശക്തങ്ങളാണെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. ദുർഗമങ്ങളായ കോട്ടകൾ. ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് തങ്ങൾ എന്തിനെ കീഴ്പ്പെടുത്തുന്നതായാണ് ശ്ലീഹ പറയുന്നത്? എല്ലാ ചിന്താഗതികളെയും. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ എപ്രകാരമാണെന്നാണ് ചിലർ പറയുന്നത്? ശക്തവും ഈടുറ്റതും. എന്നാൽ ശ്ലീഹായുടെ ശാരീരിക സാന്നിധ്യം, ഭാഷണം എന്നിവ എപ്രകാരമാണെന്നാണ് അവർ പറയുന്നത്? അശക്തവും മനസ്സിലേശാത്തതും. ആരാണ് സ്വീകാര്യൻ? കർത്താവ് പ്രശംസിക്കുന്നവൻ. തനിക്ക് എന്ത് കുറവായിരിക്കാം എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? പ്രസംഗ ചാതുര്യം. ദൈവത്തിൻ്റെ സുവിശേഷം എപ്രകാരം പ്രസംഗിച്ചുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് തന്നെ തന്നെ താഴ്ത്തിയത്? പ്രതിഫലം കൂടാതെ. വിശുദ്ധ പൗലോസ് കോറിന്തോസുകാരോട് കോറിന്തോസുകാരോടുകൂടെ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ഉണ്ടായെങ്കിലും ആരെയും ബുദ്ധിമുട്ടിച്ചില്ല എന്നാണ് പറയുന്നത്. ഞെരുക്കം. എവിടെ നിന്ന് വന്ന സഹോദരന്മാരാണ് തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നത്. മക്കെദോനിയയിൽ നിന്ന് വന്ന എന്ത് തന്നിലുള്ളതുകൊണ്ട് തൻ്റെ ഈ പ്രശംസ അക്കായ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്നാണ് വിശുദ്ധ പൗലോസ് തുടർന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ സത്യം. എന്നെ എപ്രകാരം ആരും കരുതരുതെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. ഭോഷനായി. എത്ര ചോദ്യങ്ങളാണ് പതിനൊന്ന് ഇരുപത്തിരണ്ടിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്? മൂന്ന് ചോദ്യങ്ങൾ. ഡാഷ് പ്രഹരമേറ്റു, പൂരിപ്പിക്കുക. എണ്ണമറ്റ വിധം. വിശുദ്ധ പൗലോസ് എത്ര പ്രാവശ്യമാണ് കപ്പലപകടത്തിൽപ്പെട്ടത്? മൂന്ന്. എവിടെ വച്ചാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിന് വേണ്ടി അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി നഗരത്തിന് കാവൽ ഏർപ്പെടുത്തിയത്? ദമാസ്കസിൽ വച്ച്. എത്ര വർഷം മുൻപ് വരെ മൂന്നാം എത്ര വർഷം മുൻപ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ തനിക്കറിയാമെന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? പതിനാല്. മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ എപ്രകാരമുള്ള കാര്യങ്ങളാണ് കേട്ടത്? അവാച്യവും മനുഷ്യന് വിവരിച്ചു കൂടാത്തതുമായ.
ആര് പോകണമെന്ന് താൻ നിർബന്ധിച്ചതായാണ് ശ്ലീഹ പറയുന്നത്? തീത്തോസ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഡാഷ് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. അഭ്യുന്നതിക്ക് വേണ്ടി. എത്ര സാക്ഷികളുടെ മൊഴിയിന്മേൽ ഏതു കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ശ്ലീഹ എഴുതുന്നത്? രണ്ടോ മൂന്നോ. ആര് തന്നിലൂടെ സംസാരിക്കുന്നു എന്നതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് ശ്ലീഹ പറയുന്നത്. ക്രിസ്തു. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ എപ്രകാരമല്ല എപ്രകാരമാണ് എന്നാണ് ക്രിസ്തുവിനെ കുറിച്ച് ശ്ലീഹ പറയുന്നത്. ദുർബലനല്ല, ശക്തനാണ്. നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോടുകൂടെ എന്തുകൊണ്ട് ജീവിക്കുമെന്നാണ് ശ്ലീഹ പറയുന്നത്. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട്. ചോദ്യം അൻപത്. ഇതിലെ ചില അക്ഷരത്തെറ്റുകളും കാര്യങ്ങളുമൊക്കെ പരിഹരിച്ച പുതിയ പി ഡി എഫ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയാണെന്ന് തോന്നുന്നു റെഡിയാക്കിയത്. ആ ഇതിൻ്റെയും ശരിയാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയി അത് അയച്ചു തരാൻ തയ്യാറാണോ എന്നൊരു സംശയമുണ്ട്, നോക്കട്ടെ. കാരണം ഒന്ന് രണ്ട് അധിക തെറ്റുകൾ കൂടി ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് പഴയ ആദ്യം തയ്യാറാക്കിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇതിലെ തെറ്റുകൾ മാ മാറിയതായിട്ട് കാണാത്തത്. എന്തായാലും അതുകൂടി ക്രമീകരിക്കപ്പെട്ട പി ഡി എഫ് ആണ്. പി ഡി എഫ് ഗ്രൂപ്പിലുള്ളവർക്ക് നൽകുക. ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. എന്ത് ഇല്ലെങ്കിൽ? യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ. കോറിന്തോസുകാരുടെ എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നാണ് ശ്ലീഹ എഴുതുന്നത്? പുനരുദ്ധാരണത്തിനു വേണ്ടി. എൻ്റെ ഡാഷ് സ്വീകരിക്കുവിൻ. ആഹ്വാനം. എന്തിൻ്റെയൊക്കെ ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും. ആര് നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? വിശുദ്ധരെല്ലാവരും. എത്ര നിർദ്ദേശങ്ങളാണ് രണ്ട് കോറിന്തോസ് പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നൽകുന്നത്? ആറ്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും വീഡിയോകളും ഒക്കെ നമ്മൾ പുതിയ ചാനലിൽ Logos quiz guide two point zero എന്നുള്ള നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അവിടെ ലൂക്ക പതിനാറ് കൂടെ ആവുമ്പം എല്ലാ ഭാഗങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അടിസ്ഥാനപരമായ ലളിതമായ ചോദ്യോത്തരങ്ങൾ ആവും. ഏകദേശം നാലായിരത്തിലധികം ചോദ്യങ്ങളുണ്ടാവും. പിന്നെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻസ് പുറമേയും അതിനോട് ഉൾക്കൊള്ളുന്ന മോഡൽ ചോദ്യങ്ങളുണ്ട്. പുതിയ വീഡിയോകൾ ഇനിയും വരും. അതുപോലെ എത്ര പ്രാവശ്യം നമ്പർ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ. ഇനി ലോഗോസ് ക്വിസിൻ്റെ പരീക്ഷയ്ക്ക് അനുബന്ധമായിട്ട് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില മേഖലകളെ പരാമർശിക്കുന്ന വീഡിയോകളും ഇതിലോ അതിലോ ഏതെങ്കിലും ഒരു ചാനലിൽ വരും. ഇതിൽ നമ്മൾ ലൂക്ക കംപ്ലീറ്റ് ഉണ്ട്, അത് ഞാൻ എൻ്റെ പി ഡി എഫ് അല്ല, വേറൊരു പുസ്തകത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ന്യായാധിപന്മാർ നമ്മുടെ പി ഡി എഫിലെ ചോദ്യങ്ങൾ ഏകദേശം തന്നെ ഇതിലുണ്ട്. കോറിന്തോസും പ്രഭാഷകനും ഇതിലില്ലെന്ന് തോന്നുന്നു. അത് നിങ്ങൾക്ക് കോറിന്തോസ് ഇല്ല, പ്രഭാഷകനും ഇല്ലെന്നാണ് തോന്നുന്നത്. അത് പുതിയ ചാനലിൽ കിട്ടും. അവിടെ വീഡിയോകൾ നോക്കാം. മറ്റു കാര്യങ്ങൾക്ക് ഗ്രൂപ്പുകളിലൊക്കെ സംശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും സമ്മാന ക്വിസിനൊക്കെ അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.